ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മ മാതാവിനും തിരുക്കുമാരനും അയോഗ്യയായ എന്നെ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ യോഗ്യയാക്കിയതിന് കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് അൽന. ഞാൻ കാസർഗോഡ് ജില്ലയിലെ കള്ളാർ സെൻറ് തോമസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഞാനും സാധാരണ എല്ലാവരെയും പോലെ സാധാരണ ദൈവത്തിൽ വിശ്വസിക്കുന്നു, അങ്ങനെ ഒരാളായിരുന്നു. എല്ലാം എപ്പോഴും ഇപ്പം പ്രാർത്ഥിച്ചില്ലേലും എനിക്ക് എൻ്റെ മെറിറ്റ് കൊണ്ടെല്ലാം കിട്ടുമെന്നുള്ളൊരു അഹങ്കാരമുള്ള ആളായിരുന്നു. അതായത് ഞാൻ അത്യാവശ്യം പഠിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചാൽ എനിക്കെല്ലാം കിട്ടുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പ് വരുന്നൊരു നിമിഷമുണ്ട്. ആ സമയത്ത് നമ്മൾ ദൈവത്തെ അല്ലാതെ ഒരു മനുഷ്യരെയും തേടിപ്പോകത്തില്ല. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നുള്ള തിരുവചനം എൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായിട്ട് ബോധ്യമായ നിമിഷത്തിലൂടെയാണ് ഞാൻ കടന്നുപോയത്. എൻ്റെ പ്ലസ് ടുവിന് ശേഷം ഞാൻ എനിക്ക് ഇന്ത്യയിൽ തന്നെ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ആയിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് എൻ്റെ കസിൻ പറഞ്ഞിട്ട് ഞാൻ വിദേശത്തേക്ക് എന്നെ കൊണ്ട് പഠിക്കാമെന്നുള്ളൊരു ഓപ്ഷൻ വന്നു. പക്ഷെ എന്നാലും എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന കോഴ്സല്ല എന്നുള്ള ഇതിൽ എന്നാലും ഞാൻ മനസ്സിലാ മനസ്സോടെ ഞാനത് പഠിച്ചു. പക്ഷേ അതിൻ്റെ ഓരോ എക്സാമാണേലും പഠനത്തിൻ്റെ സമയത്താണേലും ഞാൻ നോക്കുമ്പം ഞാൻ പഠിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ടൊന്നും കിട്ടുന്നൊന്നുമില്ല. അപ്പം എല്ലാവരും ഞാൻ ഞാൻ ശേഷം വിദേശ പഠനത്തിൻ്റെ ലാംഗ്വേജ് പഠിക്കാനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയപ്പം അവിടെ എല്ലാവരും കൃപാസന പത്രം കൊടുക്കുകയും ഞാൻ ഒരിക്കൽ പോലും കൃപാസന പത്രത്തെ നിന്ദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആര് തന്നാലും ഞാൻ മേടിക്കും. പക്ഷെ ഞാൻ ഒരിക്കലും ഞാൻ വായിച്ചു നോക്കത്തൊന്നുമില്ല. അവിടെ എല്ലാവരും പോകുന്നുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കാൻ പോകുന്നൊരു പള്ളി, അത്രമാത്രം ഞാനും വിശ്വസിച്ചിട്ടുള്ളായിരുന്നു. ശേഷം എനിക്കും ഇങ്ങനെ ഒന്ന് വരണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഉടമ്പടി എന്താ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ എന്നാ അങ്ങനെ ഞാൻ എക്സാം എഴുതി, എൻ്റെ രണ്ട് പേപ്പർ ക്ലിയറായി. രണ്ട് പേപ്പർ ആ സമയത്ത് എൻ്റെ മെറിറ്റ് നഷ്ടപ്പെട്ടു. ഞാൻ ഞാൻ എഴുതിയിട്ട് എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു ഇത് വന്നപ്പോൾ ഞാൻ മൊത്തത്തിൽ ഡൗണായി. കൂടാതെ വീട്ടിൽ ഫിനാൻഷ്യലി ഒരു ഇച്ചിരി പിന്നെ ഇതായി വന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി, ഇനിയിപ്പോൾ എന്നാ ചെയ്യുമെന്നുള്ള ഇതിൽ. അപ്പം ഞാനിവിടെ വന്ന് ഉട ഉടമ്പടി എടുക്കാനായിട്ട് ഞാനിവിടെ വന്നതല്ല. മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഞാനിവിടെ ജസ്റ്റ് വന്നത്. പക്ഷേ എന്നെ മാതാവ് ഇവിടുന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടാണ് തിരിച്ചു വിട്ടത്. ഞാൻ ഉടമ്പടിയിലെ കാര്യങ്ങൾ നന്നായിട്ട് തന്നെ ചെയ്തു. എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമായിരുന്നു കാരുണ്യപ്രവൃത്തി ചെയ്യുക എന്നുള്ളത്. കാരണം എനിക്ക് എൻ്റെ കയ്യിൽ കൊടുക്കാനൊന്നും ഇല്ലെങ്കിലും ഞാൻ എല്ലാ സ്ഥലത്തും പോയിട്ട് എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കാരുണ്യപ്രവൃത്തി ചെയ്യാൻ. അങ്ങനെ ഉടമ്പടിയിൽ പോയി ഞാൻ നോക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അനുഗ്രഹങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പം ഞാനറിയാതെ എൻ്റെ തമ്പുരാൻ എനിക്ക് ഒത്തിരി അനുഗ്രഹം തരുന്നുണ്ടായിരുന്നു. അത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാൻ എനിക്ക് ബാംഗ്ലൂർ ഡേറ്റ് കിട്ടി. ബാക്കി രണ്ട് പേപ്പർ എഴുതാൻ വേണ്ടി പോയപ്പം ഞാൻ എളുപ്പമാണെന്ന് വിചാരിച്ച വിഷയവും മറ്റേ വിഷയവും തമ്മിൽ ലിസണിങ് എന്ന വിഷയം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ ചെവി അടഞ്ഞിട്ട് ഞാൻ ഒന്നും കേട്ടുമില്ല. ഞാൻ പ്രത്യേകിച്ച് എന്തൊക്കെയോ എഴുതിയിട്ടാണ് പോകുന്നത്. പക്ഷേ റൈറ്റിംഗ് എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു. അപ്പം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ബ്രദറിനോട് പറയുകയും ചെയ്തു, ഞാൻ എന്തായാലും റൈറ്റിംഗ് കിട്ടും, ലിസണിങ് എനിക്ക് കിട്ടൂല്ലെന്ന് പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പം ലിസണിങ് എനിക്ക് കിട്ടി, റൈറ്റിംഗ് എനിക്ക് കിട്ടിയില്ല. അതും രണ്ടും ഞാൻ പാസ്സായി കഴിഞ്ഞാൽ ഞാൻ വീണ്ടും അഹങ്കാരിയാവുമെന്ന് മാതാവിനറിയായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് നവംബറിൽ ജോസഫ് അച്ഛൻ്റെ അനുഗ്രഹം മേടിച്ചിട്ട് പോകു പോയി ചെന്നൈയിൽ എക്സാം എഴുതാൻ പോയി. അന്ന് അച്ഛൻ ഈ എക്സാം പാസ്സാവുമെന്നൊന്നും എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഈ അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ എന്നാവാ. അപ്പം ഞാൻ ഞാൻ പാസ്സാവുമെന്നൊന്നും വിചാരിച്ച് പോയി എഴുതിയില്ല. പക്ഷേ എക്സാം എനിക്ക് എളുപ്പമായിരുന്നു. ഞാൻ റിസൾട്ട് വന്നപ്പോൾ ഫെയിലായി. അങ്ങനെ ഡിസംബർ എട്ടാം തീയതി മാതാവിൻ്റെ അമലോത്ഭവ തിരുനാളിൻ്റെ അന്ന് എനിക്ക് പിന്നെ തൃശ്ശിയിൽ സ്ലോട്ട് എടുത്ത് തരാമെന്ന് ഫ്രണ്ട് പറഞ്ഞു. അങ്ങനെ അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ കുറച്ച് കഴിഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് സ്ലോട്ട് കിട്ടില്ല, അത് തീർന്നു പോയി, ഇല്ലയെന്ന് പറഞ്ഞു. എനിക്ക് ഫണ്ടൊക്കെ റീഫണ്ട് ചെയ്ത് തന്നു. അങ്ങനെ ഞാൻ ആകെ വിഷമിച്ച് ഭയങ്കര ജപമാ ആ ഒരു സമയത്തൊക്കെ ഞാൻ നന്നായിട്ട് ജപമാല ചൊല്ലുമായിരുന്നു. ഞാൻ മുറ്റത്ത് മുട്ടുകുത്തി നിന്ന് ഒത്തിരി നേരം ജപമാലയൊക്കെ ചൊല്ലുമായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായി ഞാൻ കൂടുതലും മാതാവിനോട് അടുത്തു. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ മാത്രം എനിക്ക് ആശ്വാസം കിട്ടുന്ന നിമിഷങ്ങൾ മാത്രമായി. എന്ന് ശേഷം ഞാൻ എനിക്ക് ആ പോയ സ്ലോട്ട് എനിക്കായിട്ട് മാതാവ്, അത് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു, അത് പരിശുദ്ധ അമ്മ തിരിച്ചു കൊണ്ട് തന്നായിരുന്നു. ജാനുവരി അഞ്ചിന് ഞാൻ ഞാൻ ആ എക്സാം എഴുതി. ശേഷം എനിക്ക് അങ്ങോട്ടുള്ള ഇൻ്റർവ്യൂവിന് വേണ്ടി ഞാൻ ജസ്റ്റ് എല്ലാവരും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതല്ലേ, അങ്ങനെ ഞാനും ഡേറ്റ് ഇട്ട് ജാനുവരി പതിനഞ്ചെന്ന ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ജാനുവരി പതിമൂന്നാം തീയതി എനിക്ക് ഇൻ്റർവ്യൂ കിട്ടുകയും പതിനാലിന് ഞാൻ ഇൻ്റർവ്യൂ പാസ്സാവുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി. ശേഷം ഞാൻ എന്തായാലും ഇതിന് ഡേറ്റ് ഇട്ടല്ലോ, അപ്പോൾ എക്സാം റിസൾട്ടിനും കൂടെ ജാനുവരി ഇരുപതെന്ന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജാനുവരി ഇരുപതെന്ന് ഡേറ്റ് ഇട്ട് ജാനുവരി ഇരുപത് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അന്ന് രാത്രി അതിൻ്റെ റിസൾട്ട് വന്ന് ഞാൻ എക്സാം പാസ്സാവുകയും എല്ലാ പേപ്പറും ക്ലിയർ ചെയ്യുകയും ചെയ്തു. ശേഷം ഞാൻ പിന്നെ ഇവിടെ വന്ന മാർച്ച് പതിനൊന്നിന് എൻ്റെ ഉടമ്പടി പുതുക്കിയിട്ട് പോയി. ഒരു കറക്റ്റ് ഒരു മാസമായി എന്ന് അവിടുന്ന് എനിക്ക് എൻ്റെ ഓഫർ ലെറ്റർ വന്നു രാത്രി പത്തേ മുക്കാലായപ്പം.
അതൊക്കെ ഏകദേശം എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്ന ചൊവ്വാഴ്ച ദിവസത്തെ ജോസഫച്ചൻ്റെ ഉടമ്പടി ധ്യാനത്തിൻ്റെ സമയത്താണ്. ഉടമ്പടി ധ്യാനം കഴിയുന്ന അന്ന് ഇപ്പം എന്തായിക്കോട്ടെ, ചെറുതൊട്ട് വലിയ അനുഗ്രഹങ്ങൾ വരെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്നെ മെയ് ഇരുപത്തേഴിന് വീണ്ടും ഞാനിവിടെ വന്ന് പുതുക്കിയിട്ട് പോയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് വി എഫ് എസിനൊരു സ്ലോട്ട് കിട്ടണം. ഞാൻ ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങിയ ടൈമിൽ എനിക്ക് ജൂൺ ഇരുപത്തേഴ് ലോട്ട് എനിക്ക് വി എഫ് എസിന് സ്ലോട്ട് കിട്ടി. ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെയൊക്കെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ നമ്പർ എന്ന് പറയുന്നത് നമ്പർ ഫൈവ് ആയിരുന്നു. പക്ഷേ എനിക്ക് മാതാവ് വെളിപ്പെടുത്തി തന്നതാണ്, ഇനി മുതൽ നിൻ്റെ ബാക്കിയുള്ള നമ്പർ നമ്പർ സെവനാന്നുള്ള രീതിയിൽ എൻ്റെ എല്ലാ തീയതികളിലും ഒരു ഏഴ് ഉണ്ടാവും. അങ്ങനെ ഞാൻ ജൂൺ ഇരുപത്തേഴിന് വിസയ്ക്ക് വെച്ച് ജൂലൈ ഏഴിന് എനിക്കെൻ്റെ വിസ ഡിസ്പാച്ചായി. അതും ഏഴ്. ജൂലൈ ഒമ്പതിന് വിസയ്ക്ക് വെച്ച് ഒമ്പതാം ദിവസം എനിക്ക് എന്നെ അധികം ടെൻഷൻ അടിപ്പിക്കാതെ എനിക്ക് എൻ്റെ വിസ തന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ ഈ സെപ്റ്റംബർ ഒന്നാം തീയതി ഞാൻ ഉപരിപഠനത്തിനായി ജർമ്മനിക്ക് പോവുകയാണ്. എനിക്ക് ഉറപ്പാണ്, ഞാൻ ഇനി ഞാൻ വലിയ ആഗ്രഹിക്കുന്ന ഒരു കോഴ്സിനായിട്ടല്ല പോകുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ ഞാൻ ദൈവവചനം നല്ലോണം വായിക്കുന്ന ഒരാളാണ്. പക്ഷേ അതിൻ്റെ അകത്തൊക്കെ എൻ്റെ അമ്മ മാതാവ് എന്നോട് പറയുന്നുണ്ട്, നീ ആഗ്രഹിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. അമ്മ മാതാവിൻ്റെ ആ ആ ഒരു ഉറപ്പിൽ മാത്രമാണ്, എനിക്കൊരു മെറിറ്റും ഇല്ല, ഇനി എൻ്റെ ഒരു മെറിറ്റിൽ എനിക്കൊന്നും കിട്ടുകയും വേണ്ട, മാതാവിൻ്റെ കൃപയിൽ മാത്രമാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത്. മാതാവ് വിചാരിച്ച, മാതാവും തിരുകുമാരനും വിചാരിച്ച നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളെ നമുക്ക് മറികടക്കാൻ പറ്റുമെന്നുള്ള ഉറ്റ വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പി സി ഒ ഡി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പീരീഡ്സ് ഒന്നും റെഗുലർ അല്ലായിരുന്നു. അങ്ങനെ ഞാൻ മരുന്നൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് വലിയ കാര്യമായിട്ട് മാറ്റമൊന്നും തോന്നിയില്ല. പക്ഷേ ഞാൻ ആ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും പിന്നെ ഉപ്പിട്ട് വെള്ളം കുടിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഇപ്പം രണ്ട് മാസമായിട്ട് കറക്റ്റായിട്ട് എല്ലാം ആകുന്നുണ്ട്. അത് ഞാൻ അതിന് ശേഷം സ്കാനൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഉറപ്പാണ് എൻ്റെ മാതാവ് അത് എടുത്തു മാറ്റിയെന്നുള്ളത് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പിന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, പിന്നെ ഞങ്ങൾ ഒരു ചിട്ടിയിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. അത് കിട്ട് അത് ഇതുവരെയായിട്ടൊന്നും കിട്ടുന്നൊന്നുമില്ല. പക്ഷേ അതും എൻ്റെ മാതാവ് എനിക്ക് വേണ്ടി ക്രമീകരിച്ച് വെച്ചതാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. ഈ കഴിഞ്ഞ ഇതിൽ അതും ഞങ്ങൾക്ക് ലഭിച്ചു. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ മാറ്റം ഉണ്ടായെന്ന് വെച്ചാൽ ഞാൻ ഒത്തിരി ജപമാല ചൊല്ലുകയും എനിക്ക് വേണ്ടിയിലുപരി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ രണ്ട് വട്ടം സമ്പൂർണ്ണ ബൈബിള് പൂർണ്ണമായി വായിച്ചു കഴിയുകയും മൂന്നാമത്തെ വട്ടം ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ ആണെങ്കിലും പരിശുദ്ധ അമ്മേനെ പറ്റി ഞാൻ എൻ്റെ സാക്ഷ്യങ്ങൾ ധ്യാനമൊക്കെ ഷെയർ ചെയ്യുകയും അതൊക്കെ കാണുമ്പോൾ എൻ്റെ കൂട്ടുകാർ പറയും, ഇതൊക്കെ ചെയ്തിട്ട് നിനക്ക് എന്നാ കിട്ടാനാ. പക്ഷേ ഞാൻ അപ്പോൾ അവരോട് തർക്കിക്കും മാതാവിന് വേണ്ടി. ഞാനിപ്പം ഇത്രയൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാം എൻ്റെ പരിശുദ്ധ അമ്മ, നിങ്ങൾ നിങ്ങൾ ഒരിക്കലെങ്കിലും അവിടെ പോകണം, കൃപാസനത്തിൽ പോകണം, അവിടെ പോയാൽ ഒറ്റയടിക്ക് അനുഗ്രഹം കിട്ടുമെന്നല്ല, നമ്മൾ നമ്മൾ ഒന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച പരിശുദ്ധ അമ്മ നമ്മളെ ഈ ഭൂമി ഈ പുണ്യഭൂമിയിലൊന്ന് നമ്മളൊന്ന് കാല് ചവിട്ടിയാൽ തന്നെ പരിശുദ്ധ അമ്മ നമ്മളെ അനുഗ്രഹിച്ചെന്ന് തന്നെ ആണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെയുള്ള അനാഥ മന്ദിരത്തിൽ പോയി അവിടുത്തെ അമ്മമ്മ അമ്മമാരോടുകൂടി അവരെ ശുശ്രൂഷ ചെയ്യുകയും എന്നെ ഞാൻ വലിയ കാര്യമായിട്ട് അവർക്കൊന്നും മേടിച്ചൊന്നും കൊടുത്തില്ലെങ്കിലും അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും എല്ലാം ചെയ്യും. അവിടുത്തെ ഓരോ അമ്മമാരെയും ഞാൻ പരിശുദ്ധ അമ്മയായിട്ടാണ് കാണുന്നത്. അവരുടെ അവിടെ പോയിട്ട് വരുന്ന ദിവസം എൻ്റെ ജീവിതത്തിൽ ഓരോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പിന്നെ ഞാൻ എൻ്റെ കൊച്ചുനാൾ മുതൽ നാലാം ക്ലാസ് എൻ്റെ ആദ്യ കുർബാന കഴിഞ്ഞ തൊട്ട് ഈ നിമിഷം വരെ ഞാൻ എൻ്റെ പരിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല. അപ്പോൾ ആ പരിശുദ്ധ കുർബാനയുടെ പുണ്യം എന്നാന്ന് എനിക്കിപ്പോൾ എൻ്റെ ജീവിതത്തിലൂടെ എന്തായാലും മനസ്സിലാവുന്നുണ്ട്. എല്ലാ ദിവസവും ഞാൻ തമ്പുരാനെ പോയി പാടി പുകഴ്ത്താറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് കിട്ടുന്ന പത്രം എനിക്ക് ആദ്യം കൊടുക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. പിന്നീട് ഞാനിപ്പോൾ പൊതുസ്ഥലങ്ങളിലും കൂടുതലും ഹൈന്ദവരായിട്ടുള്ളവർക്കും എല്ലാം കൊടുക്കുകയും അവരോടൊക്കെ മാതാവിനെ പറ്റി പറയും, നിങ്ങളിവിടെ ഒരിക്കലെങ്കിലും വരണമെന്ന് ഞാൻ അവരോട് പറയുകയും ചെയ്യും. പിന്നെ ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ പറ്റുമെന്നുള്ള ഇത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും എല്ലാം എൻ്റെ പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇത്രയൊക്കെ ചെയ്തു തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഇത് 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 മാത്രമല്ല, ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. അതെല്ലാം ഇവിടെ പറയാൻ സമയമില്ല. ഇതുവരെ ചെയ്തു തന്ന ഇനി മുന്നോട്ട് ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മേനെ കൂട്ടുപിടിച്ചുകൊണ്ട് മാത്രമാണ് പോകുന്നത്. എനിക്ക് വേറെ സുഹൃത്തുക്കൾ, ഇത്ര അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയാനായിട്ട് വേറെ ആരുമില്ല. എൻ്റെ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും മാത്രമാണ്. ഒരിക്കൽ കൂടി കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യെശയ്യാ പന്ത്രണ്ട് രണ്ട് മൂന്ന് തിരുവചനങ്ങൾ. ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവും ആണ്. അവിടുന്ന് എൻ്റെ രക്ഷയായിരിക്കുന്നു. രക്ഷയുടെ കിണറ്റിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും. അൽന ബാബു എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവച്ചത്. മകൾ ജർമ്മൻ ഭാഷ പഠിക്കുന്ന കാലത്ത് അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് ആ ഭാഷാ പഠനം പൂർത്തീകരിക്കുവാനും പരീക്ഷകൾ വിജയിക്കുവാനും വിദേശത്തേക്കുള്ള പ്രോസസ്സ് വേഗത്തിലായി വിദേശത്ത് പോകുവാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നതിനു വേണ്ടിയാണ് പ്രധാന നിയോഗം വെച്ചതെന്ന് സൂചിപ്പിച്ചു. ഓരോ സമയത്തും അമ്മയുടെ സവിശേഷമായ സംരക്ഷണവും ഇടപെടലും മകൾക്കെങ്ങനെ ലഭിച്ചുവെന്ന് മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ മകൾക്ക് ഈ അസാധ്യമെന്ന് കരുതിയ ഒരു ഭാഷാ പഠനം നല്ല നല്ല രീതിയിൽ പൂർത്തീകരിച്ചെടുക്കുവാൻ അമ്മ മാതാവ് സഹായിച്ചതിന്, ഏറെ നാളായി വേദന കൊണ്ടും ക്ലേശം കൊണ്ടും മകൾ അനുഭവിച്ചിരുന്ന ഒരു ശാരീരികമായ രോഗാവസ്ഥയ്ക്ക് സൗഖ്യവും സാധാരണ രീതിയിലുള്ള ജീവിതാവസ്ഥയും മകൾക്ക് നൽകിയതിന്, മറ്റോരോ കാര്യത്തിനും മകൾക്ക് ലഭിച്ച ഓരോ അനുഗ്രഹത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.